Hi friends, Focus Body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ വർക്ക് ചെയ്ത് നമ്മുടെ വർക്ക്ഷോപ്പിൽ വർക്കിന് വന്ന ചെറിയ വർക്കിന് വന്ന വണ്ടിയാണ്. ചെറിയ വർക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി ചെന്നൈയിലുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഫോളോവറാണ്, നമ്മുടെ ഫോളോവേഴ്സാണ് നമ്മുടെ സപ്പോർട്ട് എപ്പോഴും കൂടുതൽ. അപ്പോൾ നമ്മളെ നമ്മുടെ വണ്ടിയുടെ വർക്ക് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയും നമ്മുടെ അടുത്ത് കൂടുതൽ കൂടുതൽ വണ്ടികൾ, ഇത് പുതിയ വണ്ടി കേട്ടോ, പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പുതിയ വണ്ടി റീപെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത് നമ്മളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ അടുത്ത് തന്നെ ചെയ്യണമെന്ന് ആൾ ആൾക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് വണ്ടിയുടെ ഫ്രണ്ടാണ് വർക്കിംഗ് ഉണ്ടായിരുന്നത്. ഫ്രണ്ടെല്ലാം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ചെയ്തിട്ടുണ്ട്. ആർ കെ വി എന്ന് പറയുന്ന വണ്ടിയാണ്, ചെന്നൈയിലുള്ള വണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് സായി ആർ കെ വി, ചെന്നൈയിലുള്ള വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു. രാമപുരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള വണ്ടിയാണ്. ആ വണ്ടി നമ്മുടെ ഒരു ഫോളോവറാണ്, നമ്മുടെ അടുത്ത് എപ്പോഴും കോണ്ടാക്ട് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ ആളുടെ പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടി വന്നിട്ട് നാല് മാസം ആയതുള്ളൂ വണ്ടി. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതുവിൽ പെയിൻറ്റിങ്ങിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. അപ്പോൾ അങ്ങനെ ചെന്നൈയിൽ നിന്നും വന്ന് നമ്മുടെ അടുത്ത് വർക്ക് കഴിഞ്ഞ് പോകാൻ നിൽക്കുന്ന സീനാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്ന്. ഫിക്സഡ് ഗ്ലാസ് ആണ് വണ്ടി. സായി ആർ കെ വി എന്നാണ് വണ്ടിയുടെ പേര്. സമൃദ്ധി എന്നൊരു ഡിഷ് നെയിമും കൊടുത്തിട്ടുണ്ട്. ആണ് നമ്മുടെ കളർ കോഡല്ല കേട്ടോ ഇത്, ഇവരുടെ വണ്ടിയുടെ വൈറ്റിലുള്ള ബ്ലൂ ലൈനാണ് ഇവരുടെ ഡിസൈൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വണ്ടിയുടെ സൈഡ് വ്യൂ. നല്ല രസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഫിക്സഡ് ഗ്ലാസ്സിനാണെങ്കിലും അതിൻ്റെ കോർണറും സൈഡെല്ലാം ഫുൾ ബ്ലാക്ക് ഫിനിഷിങ് ചെയ്തതിന് ശേഷം ആ യെല്ലോ കർട്ടനുകളും കൂടെ വന്നപ്പോൾ നല്ല ലുക്കാണ് വണ്ടിയുടെ സൈഡ് കാണാനായിട്ട്. നമ്മുടെ നാട്ടിലെ വണ്ടിയുടെ അത്ര ഹൈറ്റൊന്നുമില്ല, അല്പം മൂന്നര ഇഞ്ച് നാലിഞ്ച് ഹൈറ്റ് കുറവാണ് നിലവിൽ ഇതിന്. പക്ഷേ വണ്ടി ചേസ് ബി എസ് സിക്സ് തന്നെ. പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്തിരിക്കുന്നത് ഹൈറ്റ് കുറച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വണ്ടിയുടെ അത്രയും ഹൈറ്റ് തലയെടുപ്പ് തോന്നിക്കാത്തത്. പ്ലെയിൻ ഫിനിഷിങ് ആണ്. അവരുടെ ഡിസൈനാണ് ഈ കാണുന്നത്. ആ ബ്ലൂ കളർ നമ്മുടെ കളർ കോഡ് പോലെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷേ അത് അല്ല, ഇത് വേറൊരു കളർ, ബ്ലൂ കളറിലുള്ള ഒരു ഡിസൈനാണ്. വോൾവോ ബീഡിങ്ങും മുകളിലേക്ക് ഒരു മുക്കാൽ ഇഞ്ചും കൂടെ കയറ്റിയിട്ട് ഒരു ഡിസൈന്. അവരുടെ എല്ലാ വണ്ടികൾക്കും ഈ ഡിസൈനാണ്. ബാക്ക് ബി എസ് സിക്സിൻ്റെ നമ്മുടെ ഇവിടെ വരുന്ന ടൈപ്പ്. പക്ഷേ മുകളിൽ ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തേക്കുന്നതുകൊണ്ട് ബാക്കിന് എന്തോ ഒരു കുറവ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് മാത്രം. മോൾ ബാക്കിൽ ഗ്ലാസ്സിന് മുകളിലായിട്ട് സായിബാബയുടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. I love India എന്ന് പറഞ്ഞൊരു എഴുത്തും വന്നിട്ടുണ്ട്. പിന്നെ നെയിം ബോർഡുണ്ട്, അതൊക്കെയുള്ളൂ. അവരുടെ ഇതാണ് R K V travels dot com. Ramapuram എന്ന് പറയുന്ന സ്ഥലമാണ് അവരുടെ. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ആണ് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മെമ്പറാണ്. ആളെന്തായാലും ഈ പ്രാവശ്യത്തെ വർക്ക് നമ്മുടെ അടുത്ത് തന്നെ ചെയ്യണം എന്ന് ഉള്ള നിർബന്ധത്തിൽ തന്നെ വന്നതാണ്. അപ്പോൾ കേരളത്തിൽ ബി എസ് സിക്സ് വണ്ടികൾ പ്രകാശിൽ നിന്ന് വന്ന വണ്ടികളിൽ കംപ്ലൈൻറ്റ്, പെയിൻറ്റിങ് കംപ്ലൈൻറ്റുകളുള്ള കുറേ വണ്ടികൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയൊക്കെ കണ്ടിട്ടാണ് ആൾ നമ്മളെടുത്ത് വണ്ടി ആയിട്ട് വന്നത്. നമ്മൾ ബെസ്റ്റാക്കി എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ആർ കെ വിയുടെ സൈഡ് ബാക്ക് വിശേഷം. നമുക്ക് ഇൻസൈഡ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ കയറി വരുന്ന ഫുട്ബോർഡ് കാര്യങ്ങൾ വരുമ്പോൾ തന്നെ എൻജിൻ കവർ മുതലുള്ള ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇത് പാക്കേജ് വണ്ടിയാണ് ആയതുകൊണ്ടാണ് കേട്ടോ ബോക്സ് ഒക്കെ ഇരിക്കുന്നത്. ഇതുണ്ട് full A C P finishing ആണ്, വുഡൻ ഫിനിഷിംഗ് ആണ്. പിന്നെ സൈഡ് ലെതർ ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബി എസ് സിക്സിൻ്റെ ഭാഗത്തൊക്കെ എല്ലാം അതുപോലെ നമ്മുടെ നാട്ടിലെ വണ്ടി പോലെ തന്നെ. അപ്പൊ സീലിങ്ങിലാണ് വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അകത്തെ വിശേഷങ്ങളും കൂടെ കണ്ടു നോക്കാം. വാവ്, ഇൻസൈഡ് കണ്ടോ, നല്ല ബെസ്റ്റ് ആയിട്ട് നമ്മുടെ ക്ലോത്തും ഇതൊക്കെ മാറിയിട്ട് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ലുക്കിലുള്ളൊരു ഇൻസൈഡാണ്. പാക്കേജാണ് ഫുള്ളായിട്ട്. ഈ ഫോറിനേഴ്സിൻ്റെ ട്രിപ്പ് മാത്രമാണ് ഇവർ പോകുന്നത്. എല്ലാ സീറ്റിനും സീറ്റ് ബെൽറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഫ്രണ്ടിൽ രണ്ട് സീറ്റിനേ ഉണ്ടാവുള്ളൂ. ആ ഫുള്ള് സീറ്റ് ബെൽറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല യെല്ലോ കളറിലുള്ള കർട്ടൻ അതൊക്കെ നല്ല ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇൻസൈഡിൽ വരുമ്പോൾ കാണാൻ പറ്റും. ബെർത്തൊക്കെ കണ്ടോ, നല്ല ലെതർ ഫിനിഷിങ്ങിൽ നല്ല കമ്പനി ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്കിലും കൂടെ എയർ വെന്റിലേറ്റർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ഏകദേശം നമ്മുടെ വോൾവോയുടെ സ്കാനിയുടെ ഒക്കെ ഉള്ളിൽ കയറുന്ന അതേ ഒരു ഫീലിങ്സ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാലുണ്ട്. ഹരിതയുടെ സീറ്റാണ് വന്നിരിക്കുന്നത്.
സംഭവം ഉണ്ടല്ലോ രവിയേട്ടാ, വണ്ടി പറഞ്ഞ.
ഇതൊക്കെയാണ് ഇൻസൈഡ് വിശേഷം. ഇതൊക്കെയാണ് ആർ കെ വിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഫോക്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.